ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. രണ്ടാഴ്ച കൂടി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും വന്നിരിക്കുകയാണ്. ഞാൻ കുറച്ച് തെറ്റാലി പണി തീർത്തുണ്ട്, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ശരി, കുറച്ച് നല്ല രീതിയിലൊക്കെ പോളിഷ് ചെയ്ത് ഞാൻ നേരത്തെ നേരത്തെ നല്ല രീതിയിൽ പോളിഷ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു, ചെയ്തിട്ടുണ്ട്. ആ എന്നാലും നമ്മളൊരു അഞ്ചാറ് തെറ്റാലി പുതിയതായിട്ട് പണിതാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ പണി തീരുമ്പോൾ തീരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യില്ല, അതാണ് അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഞാൻ വേറെ കുറച്ച് തെറ്റാലി പണിയാൻ, ഇത് തീർന്ന് കുറച്ച് പണിയാൻ തുടങ്ങുന്നുണ്ട്. നമ്മുടെ സാധാരണ മോഡൽ തന്നെയാണ്. ഞാനത് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ പണി തീർന്ന സാധനം ജസ്റ്റ് ഒന്ന് നമ്മുടെ പ്രേക്ഷകരെയൊക്കെ ഒന്ന് അറിയിക്കുക, അത്രേ ഉള്ളൂ. അല്ല വേറെ പ്രത്യേകിച്ച് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോ ഒന്നുമല്ല. ഈ സാധനങ്ങളൊക്കെ തന്നെ ഇത് തന്നെ ചെറിയ കളർ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? കളർ വ്യത്യാസം, ഞാൻ ശകലം കളർ കൂട്ടിയായിരുന്നു ഇതിന്, അല്ലേ? വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഇത് ഇച്ചിരി ഡാർക്കാണ്.
ആ, അത് ഇച്ചിരി കളർ ഞാൻ കൂട്ടി അടിച്ചാ. ഇതിൻ്റെ ഒരു ഇതെന്നു പറഞ്ഞാൽ നമ്മൾ സാധാരണ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ തെറ്റാലി എന്ന് പറഞ്ഞ സംഭവം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഒരുപാട് നമ്മൾ വാരി വലിച്ച് പോളിഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നമ്മൾ ഒറ്റ പ്രാവശ്യം തെറ്റാൻ കൊണ്ടുപോകുമ്പോൾ തന്നെ പോളിഷ് ഡാർക്കാവും. പിന്നെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കിന് ഒരു കുറച്ച് വാങ്ങി നമ്മൾ ഒരു സാധനം കൊണ്ട് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കൊടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് വലിക്കുകയും തെറ്റും ഈ ചാ ഇതൊക്കെ അടിച്ചടിച്ച് ചെയ്ത് പോളിഷ് കുറേയൊക്കെ ഡാമേജ് ആയി പോകും, അത്രേ ഉള്ളൂ. പോളിഷിങ്ങിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് കളർ മാറ്റുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ തെറ്റാലിയുടെ. പക്ഷേ ഇത് ഞാൻ ഇച്ചിരി നന്നായിട്ട് പോളിഷ് ചെയ്തു. അതായത് നമ്മൾ ആദ്യമേ നമ്മൾ ഫില്ലർ കൂടി അടിച്ച് പേപ്പർ പിടിച്ചിട്ട് ഒരു കോട്ട് സീലറും കൂടി അടിച്ച് അതിൻ്റെ പുറത്ത് രണ്ട് കോട്ട് മെലാമിൻ അടിച്ച്, അത്രേ ഉള്ളൂ, കളർ മിക്സ് ചെയ്ത്. അപ്പോൾ നല്ല നല്ല എണ്ണമെഴുക്ക് പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ ഇത് ഇത് ഇച്ചിരി ലൈറ്റാണ്. ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ അതിനെ അപേക്ഷിച്ച് ഇച്ചിരി ലൈറ്റാണെന്നുള്ളൂ അല്ലേ? തീർത്തും ലൈറ്റല്ല.
വലിയ വ്യത്യാസമില്ല.
ഇത് വേറെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് രണ്ടും കൂടെ നോക്കി കണ്ടാ വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസമില്ലേ? അപ്പോൾ ഇതിനകത്ത് ഞാൻ ശകലം കളർ കൂട്ടി അടിച്ച്, അതാ ഇപ്പം നല്ല മെഴുമെഴാന്നിരിക്കുന്നു സാധനം. നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് കാര്യമായിട്ട് പോളിഷ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ മറ്റേ കംപ്രസർ അടിച്ചാൽ കൈക്കടിച്ചല്ലോ കേട്ടോ. ആദ്യം ആദ്യമെല്ലാം കൈക്കടിക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ അഞ്ചെട്ട് പത്ത് തെറ്റാലി നമ്മുടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. പിന്നെ ഇതിന് ഞാൻ ഇതിട്ടിട്ടില്ല കേട്ടോ, കമ്പി ഇവിടെ വെച്ചിട്ടില്ല, കമ്പി ഇവിടെ ഇട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ തെറ്റാലി വേറെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ലെന്നുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടിച്ചങ്ങ് ഇട്ടാൽ മതി, വലിയ കാര്യമൊന്നുമില്ല, പണി തീർന്ന സാധനം.
പിന്നെ പുതിയ തടി പണിയാനുള്ള തടി
ആ പിന്നെ ഇത് നമ്മൾ പുതിയത് പണിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്.
തേ
ഇത് തന്നെയാണ് സാധനം.
തേക്ക് കൊണ്ട് തന്നാൽ തടി.
അത് തടി കൊണ്ടുവന്നത് ഇത് തന്നെ പണിയാണ്, ഈ സാധനം തന്നെ. ഇതാണ് ഇത് തന്നെ നമ്മൾ ഇവിടെ പണി തേക്കുന്ന തടി കൊണ്ടുതന്ന നാടൻ തേക്കാണ് സാധനം ഉണ്ടോ. പക്ഷേ ഇതിൻ്റെ ഇവിടെയെല്ലാം കേട് വന്നതാണ് നമ്മളത് മറിച്ചതുണ്ട്. ഇതെല്ലാം കേടാണ്, കേടും ചുറ്റുവരത്തൊക്കെ ഉണ്ട്, അത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
അത് ഒഴിവാക്കി എടുക്കാമെന്നുള്ളൂ അല്ലേ?
ആ അപ്പോൾ അത് ഒഴിവാക്കിയാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഈ ഇത് ഈ പൊങ്ങ് വരുന്നത് കുഴപ്പമില്ല, അത് പ്ലെയിൻ ചെയ്യുമ്പോൾ കനം കുറയുമ്പോൾ പൊക്കോളും.
ഉം.
ഇത് ഇച്ചിരി വെള്ളം വരുന്നുണ്ട്, പക്ഷേ ഇതൊരു നാടൻ തേക്കാണ്, ഭയങ്കര വെയിറ്റുമാണ്. ഈ നാടൻ തേക്കിൻ്റെ ഒരു കുഴപ്പം എന്താ, വെള്ളം അങ്ങനെ വെള്ളയാണല്ലോ അങ്ങനെ ഇങ്ങനെ പോകത്തില്ല. കൂപ്പേക്കാണെങ്കിൽ വെള്ളം പെട്ടെന്ന് പോകും, ഈട്ടിത്തടിയൊക്കെ ആണെങ്കിൽ വെള്ളം പെട്ടെന്ന് പോകും. നമ്മുടെ നാടൻ തേക്കാണ് നല്ല വെയിറ്റുമാണ്. കല്ലന്തടിയാണ്, കല്ലന്തടി. ഇത് നമ്മൾ പ്ലെയിൻ നമ്മൾ കയറ്റി വിട്ട് കഴിയുമ്പോൾ തീ തെറിക്കുന്നതാണ്, മണ്ണിൻ്റെ അംശം കൂടുതലുണ്ട് നാടനല്ലേ. തടി കൊണ്ടുതന്നാണ്, ഞാൻ തേക്കെടുത്താണ് ചെയ്യാറില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തേക്കാലോ ഈട്ടിയിലൊക്കെ ചെയ്യണമെന്നുണ്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തടി ഏൽപ്പിച്ചാൽ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ താഴെ ഇരിക്കുന്നത് മഹാണി നമ്മൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ വേറെ തെറ്റാൽ പണിയാൻ വേണ്ടി തടി തളരെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ ഇന്ന് ഞായറാഴ്ച നമ്മൾ വീഡിയോ പിടിക്കുന്നത്, നാളെ തിങ്കളാഴ്ച തിങ്കളാഴ്ച തുടങ്ങും, എൻ്റെ പണി തുടങ്ങും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളുടെയൊക്കെ ഇപ്പം ദൂരെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊറിയർ അയച്ചു തന്നാൽ മതി.
ആ, തടി തടി കുറേ അയച്ചു തന്നിട്ടുണ്ടല്ലോ.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ തടി കൊറിയർ അയച്ചു തന്നിട്ട് ഞാൻ പണിത് റിട്ടേൺ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള തടി.
ഉം.
എനിക്ക് കൂടുതൽ ഈട്ടി അറിയാം, തേക്കറിയാം, പിന്നെ ഞങ്ങളുടെ നാടൻ തടിയൊക്കെ അറിയാം. പിന്നെ ഈ ഈ ഫോറസ്റ്റുള്ള പ്രദേശം, അതായത് മലയോര മേഖലയിലൊക്കെ വേറെ വെറൈറ്റി തടികളൊക്കെ ഉണ്ട്, അതേക്കുറിച്ച് നമുക്ക് വലിയ പിടിയൊന്നുമില്ല. പക്ഷേ ഈട്ടിയും തേക്കും ബെസ്റ്റാണ് തേക്കിന്. തേക്ക് തന്നെ മൂന്നാല് സൈസുണ്ട്, പക്ഷേ കടുപ്പം കൂടിയ സൈസ് നാടൻ തേക്കുകളൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല ഗ്രെയിൻസ് ഉള്ള നേർ വരുത്തമായിരിക്കണം, അത്രേ ഉള്ളൂ. അതായത് കമ്പ് കെട്ടൊക്കെ വന്നാൽ ചിലപ്പോൾ അവിടെ ഒടിഞ്ഞു പോകും, ലോഡ് പിടിക്കുന്നല്ലേ. അത് മാത്രം നോക്കിയാൽ മതി. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഈ തെറ്റാലിക്കാർക്കെല്ലാം ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ ക്രോസ് ബോ മോഡൽ അതുമൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്. സാധനം പോകണമെന്നൊക്കെ സ്റ്റോക്കിലാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയൊക്കെ അത് കാണിച്ചാൽ പിന്നെ എടുക്കുന്നില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, നമുക്ക് ഏതാ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തു തരാം. പിന്നെ വെറൈറ്റി മോഡലൊക്കെ എന്തെങ്കിലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അത് നമുക്ക് അതൊക്കെ എന്നാ വേണം ഏത് രീതി വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയാം. ഈ തെറ്റാലി നമ്മളൊക്കെ എപ്പോഴും നമ്മൾ പോളിഷ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡാർക്ക് കളർ തെറ്റാലിക്ക് പോളിഷ് ചെയ്യണം. മഞ്ഞ കൂടിയ കളറ് മീൻ എളുപ്പം കാണും. അതുകൊണ്ടാണ് നമ്മൾ മീൻ തീറ്റയൊക്കെ മഞ്ഞ ഇടുന്നത്. ഏഹ് എൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. അത് അത് എൻ്റെ ഇതെന്ന് പറയുന്നാൽ ശരി, അത് അങ്ങനെ തന്നെയാണ് സംഭവം. മഞ്ഞ കളർ, ആ മഞ്ഞ കളറ് മീൻ കൂടുതൽ കാണാൻ സാധ്യതയുള്ളൊരു കളറാണ്.
മഞ്ഞയും വെള്ളയും.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിനകത്ത് ഈ മഞ്ഞ കളർ കേൾക്കുന്നത് തീറ്റയ്ക്ക് എന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ്. തെറ്റാലിക്ക് ഡാർക്ക് കളർ വെച്ചാൽ മതി. ഈ പിച്ചള പോലും ഇത് ചെയ്യുന്നത് ശരിയല്ല. കാരണം പിച്ചള മഞ്ഞ കളറാണ്, മീൻ കാണാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ നമ്മുടെ സാധനത്തിനൊരു ആ തോക്കിൻ്റെ ഒരു ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഭിത്തിയിലൊക്കെ ഷോയ്ക്കൊക്കെ വെക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട്.
ശരി. ഇപ്പം
ശരിക്കും പറഞ്ഞാൽ പിച്ചള സ്റ്റീൽ ഇത് ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ മീൻ കാണും എന്നുള്ളതാണ്. പക്ഷേ പിച്ചളൊക്കെ ഒരു ഗുണം എന്നാണെന്നറിയോ, കുറച്ച് നാൾ ഗ്ലാവ് പിടിച്ച് മങ്ങിപ്പോവും, സ്റ്റീൽ മങ്ങുകയില്ല. മങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. എൻ്റെ തെറ്റാലിരിക്കുന്ന പിച്ചളയൊക്കെ പിച്ചളാന്ന് പോലും പറയത്തില്ല കണ്ടു കഴിഞ്ഞാൽ. കാരണം ക്ലാവ് പിടിച്ച് മങ്ങിപ്പോയി. അതാണ് കാരണം നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ഭംഗി, അത്രേ ഉള്ളൂ.
പിന്നെ ഇതിനകത്ത് വേറെ കാരണം നമ്മളിപ്പോൾ പിച്ചളയും ഇത് മാത്രമല്ല, ശരിക്കും തിളക്കം പോലും പാടില്ലെന്നുള്ള പോളിഷ് തിളക്കം കാണിച്ചാൽ ഇവൻ വെയിലത്തോട്ടൊന്ന് തിളങ്ങുന്നത്.
ആ തിളക്കം പാടില്ലെന്നുള്ളതാണ്. അതിന് അതായത് നിങ്ങൾക്കത് ഞാനിത് പറഞ്ഞു തരാൻ മനസ്സിലാകുന്നത്, കരിമീൻ കയറി വരുമ്പോഴത്തേക്കിന് നമ്മൾ ആ മീനിൻ്റെ നേരെ കൈ ചൂണ്ടിക്കും, അവൻ അവിടെ നിൽക്കും.
അവിടെ നിൽക്കുവാൻ പിന്നെ ഞാൻ പയ്യെ താഴുക.
ഉം.
അപ്പോൾ നമ്മൾ തിളക്കമുള്ള സാധനങ്ങൾ ചൂണ്ടുമ്പോൾ അങ്ങനെയുള്ള വിഷയമുണ്ട്. പിച്ചള പിന്നെ മങ്ങിപ്പോവും, അത് കാരണം വിഷയമില്ല.
അതെ അതെ
അതുപോലെ തന്നെ തെറ്റാലിയുടെ കളർ എപ്പോഴും ഡാർക്കായിരിക്കണം. നമ്മൾ മഞ്ഞ കൂടിയ കളറോ വെള്ള കളറോ അല്ലെങ്കിൽ ഭയങ്കര തെറിപ്പിക്കുന്ന കളർ, എന്നാ പറയുക, ഈ പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ ഉണ്ടാക്കുന്ന കളറുകളൊന്നും തെറ്റാലിക്ക് പറ്റത്തില്ല.
അതെ അതെ. ഇപ്പോൾ തായ്ലൻഡിലൊക്കെ അവർ തെറ്റെന്ന് പറഞ്ഞാൽ അവർ ഈ കലക്കവെള്ളത്തിലാണ് പൊങ്ങി വരുന്ന മീനിട്ടാണ് അടിക്കുന്നത് മുഴുവൻ.
അത് ഇതൊന്നും വിഷയമല്ല. കാരണം അവർ മീൻ വായു കടിച്ച് മറിയുന്ന സമയത്ത് രണ്ടടി താത്ത് അടിച്ചു വിടുക, കൊണ്ടാക്കൊണ്ട് പോയാൽ പോയി അടിച്ചു വിടുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവർക്ക് അത് ആ ആ ലക്ഷ്യം അവർ ലക്ഷ്യം കണ്ട അവർ ലക്ഷ്യം കണ്ടങ്ങ് അടിച്ചു വിടുക, താത്ത് അങ്ങ് അടിച്ചു വിടുക, അത്രേ ഉള്ളൂ.
നമ്മുടെ രീതിയിൽ നമുക്ക് അത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു രീതിയിൽ നമ്മുടെ നാട്ടിൽ മീനെ കണ്ട്, പക്ഷെ അതാണ് ഞാൻ ഈ കരിമീൻ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന കാര്യം.
നമ്മൾ ആ
കരിമീൻ അടിക്കാൻ പറ്റിയാൽ ഏത് മീനെ നമുക്ക് അടിക്കാം, ഏത് മീനെ നമുക്ക് അടിക്കാം.
പിന്നെ അല്ല, ഈ ശകലം തിളക്കുമ്പോൾ നന്നായി മാറിക്കളയും.
ആ അതാണ് നമ്മളെ അടി എന്ന് പറഞ്ഞാൽ ഷാർപ്പ് അടിയായിരിക്കണം. കഴുന്ന് ഞാൻ പല വീഡിയോ കഴുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിയാൻ പാടില്ല, കറക്റ്റ് ഷാർപ്പ് അടിയായിരിക്കണം. എന്നാലേ ഉള്ളൂ കരിമീനൊക്കെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ രീതിക്ക് നമുക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പാടില്ല. ഈ തിളക്കമുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
നമ്മൾ മാറ്റി പോളിഷ് ചെയ്ത് വിട്ടിട്ടുണ്ടല്ലോ, മാറ്റി പോളിഷ് ചെയ്ത് വിട്ടിട്ടുണ്ടല്ലോ, ഉണ്ട്.
ആ മറ്റേ തെറ്റാലിയുടെ പോളീഷ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം കൊണ്ടു കൊടുക്കുന്ന ഡാമേജ് ആവുന്നേ.
ആവും ആവും, അതെ.
ബ്രാസ് ഒരു ഒരു മാസം കഴിയുമ്പോൾ ബ്രാസ് മങ്ങിപ്പോവും. പിന്നെ ഇതൊന്നും നമ്മുടെ തെറ്റാലിയെ ബാധിക്കത്തില്ല.
പിന്നെ
നമ്മുടെ തെറ്റാലി കാണാൻ വീണോ. കാരണം ഞാൻ അതുകൊണ്ടാണ് തെറ്റാലിക്ക് ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഡാർക്ക് കളർ തന്നെ കൊടുക്കുന്നത്. മഞ്ഞ കളറുകളോ വെള്ള കളറോ അല്ല അങ്ങനെയുള്ള ഇത് ഇതും നമ്മൾ നമ്മൾ തടിയിലോട്ട് നമ്മൾ കണ്ടമാനം കൊണ്ടുവന്ന് ഓരോരോ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് അതൊക്കെ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ ഭംഗിക്ക് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ തെറ്റാലി നമുക്ക് കൊത്തുപണി ചെയ്യാം. കൊത്തുപണി ചെയ്യുന്ന നമുക്ക് ഓരോരോ വർക്കുകൾ കൊത്തുപണി പരി പരിപാടികൾ വരും, അതിനൊന്നും കുഴപ്പമില്ല, ഭംഗിക്ക് വേണ്ടി നമുക്ക് അങ്ങനെ തന്നെ. പക്ഷേ ഈ ഭയങ്കരമായിട്ടുള്ള ഈ അട്രാക്റ്റീവായിട്ടുള്ള കളറുകളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അത് പിന്നെ അപ്പോൾ അതൊക്കെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കി ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഇരുണ്ട കളർ കൊടുക്കുക, അത്രേ ഉള്ളൂ. അതുപോലെ നമ്മൾ തെറ്റാൻ പോകുമ്പോഴാന്ന് പറഞ്ഞാൽ പോലും ഇപ്പം ഞാൻ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്, വെള്ള കളറൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ തെറ്റാൻ പോകുമ്പോഴാന്ന് പറഞ്ഞാൽ നമ്മൾ ഡാർക്ക് കളർ ഇട്ടുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ആ മീൻ കയറി വരുമ്പോഴത്തേക്കിന് നമ്മുടെ കാൽ ഈ കളറൊന്നും പറ്റത്തില്ല.
ഈ കളറൊന്നും ഈ കളറൊന്നും പറ്റുകയില്ല ചുമല.
അച്ഛനൊക്കെ എപ്പോഴും മിക്കവാറും ഡാർക്ക് നീല അല്ലെ കറുത്ത കളർ, കറുത്ത ഷർട്ട്. പക്ഷേ കറുത്ത ഷർട്ട് ചൂടിന് പറ്റത്തില്ല. എന്നാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ ഇട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ അത് ഈ ഈ പച്ച കൂടിയ കളർ അല്ലേ, അങ്ങനത്തെ കളറൊക്കെ അവർ ഇട്ടുകൊണ്ട് പോകുന്നത് മിക്കവാറും.
അതെ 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 ആ നല്ല നല്ല ഡാർക്ക് കളർ അത്രേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ചെയ്യുക. പിന്നെ രണ്ട് മുപ്പല് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങളുടെ ഇവിടെ കായലിൽ വേമ്പനാട്ട് കായൽ എന്ന് പറഞ്ഞാൽ കൊഞ്ചിൻ്റെ കൈലാസമാണെന്ന് പറഞ്ഞത്. ഞാനിതുവരെ നോക്കാനൊന്നും പോയൊന്നുമില്ല. രാത്രി ലൈറ്റ് അടിച്ചുകൊണ്ട് അതിന് കലക്കട്ട സൈഡ് പോയി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഞാൻ പോയില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണെന്നല്ലേ രണ്ട് മുപ്പല്ലി കാണിച്ചായിരുന്നു.
മൂന്നെണ്ണം മൂന്നെണ്ണം
ആ രണ്ട് മുപ്പല്ലിയുടെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ അതിനെ പല്ലിച്ചിരി അകന്നായിരിക്കുന്നത്, അത് കരിമീനൊക്കെ ഇറുക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നമ്മൾ അങ്ങനെ ചെയ്തു. അപ്പോൾ രണ്ട് പാർട്ടി വന്നുവെച്ചും പറഞ്ഞ് ഇവിടെ കൊഞ്ചു കുത്തുന്ന രീതിയിലും കൂടെ സെറ്റപ്പ് ചെയ്യണം, തുമ്പിച്ചിരി അടുത്തിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത സാധനമാണിത്, മനസ്സിലായി? മറ്റേതിൻ്റെ പല്ലെന്ന് പറഞ്ഞത് ഇച്ചിരി ഇതിങ്ങനെ അകന്നിരിക്കും.
അകന്നിരിക്കും.
ഈ രണ്ട് പല്ലും കൂടെ ഇങ്ങനെ അകന്നിരിക്കുന്നത്, ഇങ്ങനെ അകന്നിരിക്കും. ഇത് കണ്ടോ, ഇത് നോക്കുമ്പോൾ അറിയാം അകന്നിരിക്കുമായിരുന്നു. പക്ഷേ ഇത് അടുത്തായിരിക്കും കണ്ട.
നല്ല നൈസ് പല്ലാണ്. കൊഞ്ചിൻ്റെ തലയിലോട്ട് ചുമ്മാ മുട്ടി ഇങ്ങെടുത്താൽ മതി. മനസ്സിലായി?
കൊഞ്ചും കുത്താം, അത്യാവശ്യം മീനും കുത്താം.
അപ്പോൾ അതാണ് സംഭവം. ഇത് പ്ലേറ്റാണ് സാധനം കേട്ടോ, പ്ലേറ്റിൻ്റെ മുപ്പല്ലിയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം ഇതോട് ഇതുകൂടെ ഞാൻ കൂടെ കാണിച്ചെന്നുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ആർക്കെങ്കിലും മുപ്പല്ലിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. സംഗതി റെഡിയായി. നല്ല ടെമ്പറാണ് സാധനം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം കൈയിട്ട് തരണമെങ്കിൽ കൈയിട്ട് കൈയിട്ട് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പരുവത്തിലാണെങ്കിൽ നമുക്ക് ഈ സാധനം കൊറിയർ ചെയ്യാം. പക്ഷേ കൈയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റത്തില്ല. കൈയൊക്കെ ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. അതല്ലെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ ഞാൻ ഗുണം പറഞ്ഞേക്കാം, ഈ രീതി മേടിച്ചുകൊണ്ട് പോകുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ കുഴയാണ്. നിങ്ങൾ അലുമിനിയത്തിൻ്റെ പൈപ്പ് മേടിച്ച് വെച്ച് ഒരു തടിക്കഷ്ണം ഉരുട്ടി അല്ലെങ്കിൽ അല ഉരുട്ടി വെച്ച് ഇതിനകത്തോട്ട് കയറ്റുക. നീണ്ടു നിൽക്കുന്ന ഭാഗം ശകലം പുറത്തോട്ട് നീട്ടിയിടുക. പക്ഷേ ഇത് പശ വെച്ച് ഉറപ്പിക്കുക. മറ്റേ ഭാഗം അലുമിനിയത്തിൻ്റെ പൈപ്പിൻ്റെ മറ്റേ മൂട്ടിലോട്ട് കയറ്റുക, പശ ഉറപ്പിക്കുക, അല്ലെങ്കിൽ ആണി ഇട്ട് കൊടുക്കുക, എന്തെങ്കിലും ചെയ്താൽ സംഗതി വിട്ടിരുന്നു. അങ്ങനെ ഇതാണ് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ.
നമ്മൾ ജനലിലെ കർട്ടനൊക്കെ ജനലിലെ കർട്ടൻ ഇടുന്ന പൈപ്പ്, അത് അലുമിനിയം പൈപ്പല്ല, കാര്യം വെയിറ്റ് കുറവാണ്.
ആ മുക്കാലിഞ്ചിൻ്റെ പൈപ്പ്, മുക്കാലിഞ്ചിൻ്റെ അലുമിനിയത്തിൻ്റെ പൈപ്പ് മേടിച്ചിട്ട് അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് ഈ ഒണ്ണത്തിലുള്ള പൈപ്പ് മേടിച്ചിട്ട് ഒരു അലകിൻ്റെ കഷ്ണം ഉരുട്ടി എടുത്തിട്ട്, അതായത് മീൻസ് നമ്മുടെ കമുക് ഉരുട്ടി എടുത്തിട്ട് പകുതി അങ്ങോട്ടും പകുതി ഇതിനകത്തോട്ടും കയറ്റുക. ആ ഉറപ്പിച്ച് വെക്കുക. ആ ഗ്ലൂഗണിൻ്റെ നമ്മുടെ നമ്മുടെ സിലിക്കോണിൻ്റെ ഉറപ്പിക്കുകയോ അല്ലെ അരക്ക് ഉറപ്പിക്കുകയോ അല്ലെ ആണി ഇടുവോ എന്തെങ്കിലും ചെയ്താൽ മതി.
ചെയ്താൽ മതി.
ഓക്കെ, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റും. കൈ നമുക്ക് കൂട്ടി കൊറിയർ അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നമുക്ക് എല്ലാ ആഴ്ചയിലൊന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പം നമ്മളിപ്പോൾ ചെയ്ത സാധനങ്ങൾ നമ്മളിലുണ്ട് എന്ന് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് തൽക്കാലം നിർത്തുവാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കൂ, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.
ആർക്കും.